അപ്പോൾ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നതേ ഒരു കുട്ടികളുടെ ഒരു കിടിലൻ RC ജീപ്പാട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ ആദിൽ മോനാണ്. അപ്പോൾ അതിങ്ങനെ പെട്ടി പൊട്ടിച്ചിട്ടോ, പെട്ടി പൊട്ടിച്ചപ്പോൾ ഇതാണ് മുതൽ. ഇത് 1166 പറഞ്ഞ ഈ മോഡൽ നമ്മൾ മുന്നേ അൺബോക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ സെറ്റിങ്സ് നമ്മളിതിൽ കാണിക്കാൻ പോകുന്നത്. പെട്ടി പൊട്ടിച്ചാലുള്ള അവസ്ഥ ഇങ്ങനെ കേട്ടോ, കംപ്ലീറ്റ് പാർട്സാണ് വരിക. ജീപ്പിൻ്റെ ടയറുകൾ കണ്ടോ, ടയറുകൾ വേറെ, സ്റ്റേറിങ് വേറെ, അങ്ങനെ കംപ്ലീറ്റ് പാർട്സ് ആയിട്ടാണ് വരിക കേട്ടോ. നമ്മൾ ആദ്യം മോന് സപ്പോർട്ടായിട്ട് നമ്മളെ ഫാദർ മോനുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ടാണ് ഇതൊന്ന് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യുന്നത് കണ്ടു നോക്കിയാലോ.
പിടിക്കടാ, അടി പിടിക്കടാ.
അടിപൊളി അടിപൊളി അടിപൊളി. ആയി വാ.
കൊടുങ്ങില്ലേ? പിടി. അടി പിടിച്ചോ.
ആ, തിരിച്ചിട് തിരിച്ചിടാ.
അങ്ങനെയല്ലടാ, അടി പിടിക്കണം. എടാ, ഇങ്ങനെ തിരിക്കാനേ. ഇത് ഇങ്ങനെ തിരിക്കാനേ.
അതന്നെ ഞാൻ ചെയ്തത്.
ആ, ഇനി ഇവിടെ പിടിച്ചു. ആ ആദ്യം കേട്ടോ. കൊടുക്കുമ്പോ ഉണ്ടാവില്ലേ?
ആ ആ ആ.
രണ്ടും ഒരു സൈഡിൽ തിരിക്കല്ലോ കേട്ടോ.
ഇത് ആദ്യമായിട്ടുണ്ടായിരുന്നോ? ഉം.
അയ്യോ.
ആ, ഓക്കെ, സെറ്റ്.
കിട്ടിയ സാധനം.
ആ, ഓക്കെ. ആ, ഓക്കെ.
അത് കാണിച്ചു. Important feature of the wire is
ആ, വെച്ചുല്ലേ?
എവിടെ കേട്ടാ? ഒരു മിനിറ്റ് ട്ടോ.
അപ്പോൾ ചങ്ങായിമാരെ, വണ്ടി ഏകദേശം സെറ്റായി കഴിഞ്ഞിട്ടോ. ഇനി നമ്മളതിൻ്റെ റിമോട്ട് സെറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. റിമോട്ടിൽ നമ്മൾ ബാറ്ററി ഇട്ടിട്ട് റിമോട്ട് ഓൾറെഡി കണക്റ്റഡ് ആവും.
ഇഷ്ടല്ലേ?
ആദ്യം വന്നിരുന്ന മോഡൽ റിമോട്ട് കണക്ഷൻ അല്ല, ഇപ്പോൾ വരുന്ന വണ്ടികളൊക്കെ റിമോട്ട് ഓൾറെഡി കണക്റ്റഡ് ആണ്. അപ്പോൾ ഇനി നിങ്ങൾക്കും വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള ജീപ്പുകളെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ.
ഓണായിക്കോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ ഇതുപോലുള്ള കിടുക്കാച്ച വീഡിയോകൾക്കായി നമുക്ക് വീണ്ടും വരാം. Okay, bye.